വാഹന പ്രതിസന്ധിയിൽ ദേവികുളം RT office. Devikulam താലൂക്കിൽ മോട്ടോർ വാഹന വകുപ്പ് നിലവിൽ ഉപയോഗിച്ചു വന്നിരുന്ന ബൊലോറോ വാഹനം ഇല്ലാതാകുന്നതോടെ അതിവിശാലമായ ദേവികുളം താലൂക്കിലെ വിവിധയിടങ്ങളിൽ എങ്ങനെ ഓടിയെത്തുമെന്ന ആശങ്കയിലാണ് ഉദ്യോഗസ്ഥർ. വാഹന പ്രതിസന്ധിയിലായി Devikulam sub regional transport office. Devikulam താലൂക്കിൽ മോട്ടോർ വാഹന വകുപ്പ് നിലവിൽ ഉപയോഗിച്ചു വന്നിരുന്ന ബൊലോറോ വാഹനം ഇല്ലാതാകുന്നതോടെ അതിവിശാലമായ ദേവികുളം താലൂക്കിലെ വിവിധയിടങ്ങളിൽ എങ്ങനെ ഓടിയെത്തുമെന്ന ആശങ്കയിലാണ് ഉദ്യോഗസ്ഥർ. 15 വർഷത്തിലധികം പഴക്കമുള്ള സർക്കാർ വാഹനങ്ങൾ ഖണ്ഡം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് RT ഓഫീസിന്റെ വാഹനം നഷ്ടമാകുന്നത്. മറ്റൊരു വാഹനം ലഭ്യമാകുന്നതുവരെ താലൂക്കിലെ വിവിധയിടങ്ങളിൽ ഓടിയെത്തുക എന്നത് ദുസ്സഹമാണ്. ദേവികുളം താലൂക്കിന്റെ വിദൂര പ്രദേശങ്ങളായ വട്ടവട, ഇടമലക്കുടി, മറയൂർ അടക്കമുള്ള ഇടങ്ങളിലേക്ക് എത്തുന്നതിന് ദുർഘടപാതകളും കാട്ടുപാതകളും താണ്ടി സഞ്ചരിക്കണം. അതിവിശാലമായ ദേവികുളം താലൂക്കിലെ പ്രാദേശിക പ്രത്യേകതകളനുസരിച്ച് നാലുചക്ര വാഹനമെന്നത് ഏറ്റവും അനിവാര്യമാണ്. വാഹനമില്ലാതായാൽ ഈ പ്രദേശങ്ങളിൽ ഓടിയെത്തുക സാധ്യമല്ല. ഹൈറേഞ്ചിലെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേരുവാൻ അനുയോജ്യം നാലുചക്ര വാഹനമാണെന്നിരിക്കെ നിലവിലുള്ള ബൊലോറോ വാഹനം ഇല്ലാതാകുന്നതോടെ ഉദ്യോഗസ്ഥർ പ്രതിസന്ധിയിലാവും. കൂടാതെ 2 ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളാണുള്ളത്. മൂന്നാർ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിലും 10-ാം മൈൽ ഗ്രൗണ്ടിലും ഓടിയെത്തുക എന്നതും ആശങ്കജനകമാണ്. അടിയന്തര ഘട്ടങ്ങളിൽ ദേവികുളം താലൂക്കിലെ വിവിധ ഇടങ്ങളിലുണ്ടാകുന്ന അപകട സാഹചര്യങ്ങളിൽ ഉൾപ്പെടെ എത്തിച്ചേരണമെങ്കിലും വാഹനം കൂടിയേ തീരൂ. മോട്ടോർ വാഹന വകുപ്പിന് വാഹനമില്ലാതാകുന്നതോടെ ദൈനംദിന ജോലികൾ മുടങ്ങുന്ന സ്ഥിതിയിലാണ് ഉദ്യോഗസ്ഥർ. നിലവിൽ ഇടുക്കി RT ഓഫീസിൽ മാത്രമാണ് വാഹനമുള്ളത്. ദേവികുളം കൂടാതെ ഉടുമ്പൻചോല, പീരുമേട്, തൊടുപുഴ എന്നിവിടങ്ങളിലും വാഹനമില്ല. വാഹന പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിലാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.